കഴിഞ്ഞയാഴ്ചയാണ് Priyanka Gandhi യെ കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള എ I C C general സെക്രട്ടറിയായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി നിയമിച്ചത്. എന്താണ് പ്രിയങ്കയുടെ സജീവ രാഷ്ട്രീയത്തിന് കോൺഗ്രസ് കിഴക്കൻ ഉത്തർപ്രദേശിനെ തന്നെ തെരഞ്ഞെടുത്തത്? കിഴക്കൻ ഉത്തർപ്രദേശ് രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പിയുടെ മുഖ്യ മേഖലയാണ്. അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഗുജറാത്തിന് പുറത്ത് തെരഞ്ഞെടുത്ത മണ്ഡലം കിഴക്കൻ യു പിയിലെ വാരണാസിയായിരുന്നു. ഹിന്ദു വിശ്വാസപ്രകാരം മരണാനന്തരം മോക്ഷപ്രാപ്തിയുടെ വാതിൽ എന്ന് കണക്കാക്കപ്പെടുന്ന മണികർണിക ഘട്ട്, ബനാറസ് ഹിന്ദു സർവകലാശാല എന്നിവ സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. കിഴക്കൻ വാരണാസിയിലെ ഗോരഖ്നാഥ് ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനായ യോഗി ആദിത്യനാഥിനെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായി ബി ജെ പി വാഴ്ത്തിയെന്നത് ഈ പ്രദേശം ബി ജെ പിക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് വെളിപ്പെടുത്തുന്നു. ഈ മേഖലയിലാണ് അയോധ്യ. രാമക്ഷേത്ര നിർമ്മാണം കാലങ്ങളായി ബി ജെ പി ഉയർത്തിക്കാട്ടുന്ന അജണ്ടയാണ്. പ്രിയങ്കയ്ക്ക് താങ്ങും വെല്ലുവിളിയുമാണ് ഈ പ്രദേശം. സോണിയാഗാന്ധിയുടെ മണ്ഡലം റായ്ബറേലിയും രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം അമേഠിയും കിഴക്കൻ യു പിയിലാണ്. ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധി മത്സരിച്ച അലഹബാദും കിഴക്കൻ യു പിയുടെ ഭാഗമാണ്. ദേശീയ പ്രസ്ഥാനത്തിൽ കർഷക നവോത്ഥാനത്തിന്റെ കേന്ദ്രമായിരുന്നു കിഴക്കൻ U P. All India Kisan സഭയുടെ രൂപവൽക്കരണവും ഇവിടെയായിരുന്നു. ചൗരി ചൗര കർഷക ലഹളയും ഇവിടെയാണ് ഉണ്ടായത്. ഇനി രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് വരാം. ഇന്ത്യയിലെ പ്രമുഖമായ രണ്ട് പാർട്ടികളുടെ ഭാഗധേയം നിർണ്ണയിക്കുന്നത് കിഴക്കൻ യു പിയാണ്. നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും തിമിർത്താടുന്ന കിഴക്കൻ ഉത്തർപ്രദേശിലേക്ക് നെഹ്റു കുടുംബത്തിലെ ഇളമുറക്കാരി അംഗത്തിനായി എത്തുമ്പോൾ അത് രണ്ട് ദേശീയ പാർട്ടികളുടെയും ഗതി നിർണ്ണയിക്കും. കിഴക്കൻ ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ പ്രകടനം യു പി രാഷ്ട്രീയത്തെ മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുകുലുക്കും. Priyanka Gandhi യുടെ രാഷ്ട്രീയ ഭാവിയും ഈ മേഖലയിലെ കോൺഗ്രസിന്റെ പ്രകടനത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെയും യോഗി ആദിത്യനാഥിന്റെയും.